Idukki നെടുങ്കണ്ടം മയിലാടുംപാറയിൽ കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. മാലിക്കുടിയിൽ അനൂപ് ജോർജിനാണ് പരിക്കേറ്റത്. സ്കൂട്ടറിൽ സഞ്ചരിക്കവെയായിരുന്നു അപകടമുണ്ടായത്.
നല്ല മഴച്ചാറ്റലും ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഞ്ഞും ഉണ്ടായിരുന്നു ആ സമയത്ത്. അന്ന് എനിക്കൊരു കൂട്ടം പന്നികൾ എൻ്റെ സ്കൂട്ടിയുടെ ഫ്രണ്ടിലേക്ക് എടുത്ത് ചാടുകയും പന്നിക്കൂട്ടത്തിലേക്ക് എൻ്റെ സ്കൂട്ടർ കയറി പന്നികളെന്നെ റോട്ടിലിടിച്ചിടുകയും ചെയ്തു. അതിലെ വന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ രാജേഷ് ആ സമയത്ത് തക്ക സമയത്ത് അവിടെ എത്തുകയും അവിടുന്ന് അവനെന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
കൂടുതൽ വിവരങ്ങളുമായി ജയൻ എസ് രാജു ചേരുന്നുണ്ട്. ജയൻ, എപ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്? അദ്ദേഹത്തിന്റെ പരിക്ക് എത്രത്തോളമാണ്?
ഇന്നലെ വൈകിട്ട് 8:30-യോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. അനൂപ് നെടുങ്കണ്ടത്ത് ജോലി കഴിഞ്ഞ് മയിലാടുംപാറയിലെ വീട്ടിലേക്ക് പോകുന്ന വഴി മയിലാടുംപാറയ്ക്ക് സമീപമാണ് ഈ അപകടമുണ്ടായത്. ഇത് കുമളി മൂന്നാർ സംസ്ഥാന പാതയാണ്. ആ സംസ്ഥാന പാതയിൽ ഒരു കൂട്ടം പന്നികൾ ഈ വാഹനത്തിന് മുന്നിലേക്ക്, അതായത് അനൂപ് ഓടിച്ചിരുന്ന ഇരുചക്ര വാഹനത്തിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഈ പന്നികൾ സ്കൂട്ടറിൽ വന്നിടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഈ ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ച് വീണാണ് അനൂപിന് പരിക്കേറ്റത്. കൈക്കും കാലിനുമാണ് പരിക്കേറ്റത്. ഇദ്ദേഹം ഈ സമയത്ത് ഹെൽമറ്റ് ധരിച്ചിരുന്നു. ഹെൽമറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഒരു വലിയ അപകടത്തിൽ നിന്ന് അനൂപ് രക്ഷപ്പെട്ടത്. കാരണം ഈ വീഴുന്നതിനിടയിൽ തല ചെന്ന് ഒരു കല്ലിലേക്കാണ് ഇടിച്ചത്. ഹെൽമറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അതിനുശേഷം ഇദ്ദേഹത്തെ നെടുങ്കണ്ടം ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. ഇപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഈ കാട്ടുപന്നികളുടെ ശല്യം അതിരൂക്ഷമാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് വാഹനങ്ങൾ, വിനോദസഞ്ചാരികളുടെ അടക്കം വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ്. തേക്കടിയെയും മൂന്നാറിനെയും ബന്ധിപ്പിക്കുന്ന പാതയാണ്. രാത്രി കാലങ്ങളിലാണ് കൂടുതൽ ശല്യം കാട്ടുപന്നികളുടേത് എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്.